രണ്ട് കൈകളും പുറകിലേക്ക് കെട്ടിക്കൊണ്ട് കുഞ്ഞാലിക്കുട്ടി സൗമ്യനായി ചില കാര്യങ്ങൾ പറയുന്നുണ്ട് പക്ഷേ സൗമ്യതയോടെയാണ് ശബ്ദം താഴ്ത്തിയിട്ടാണ് പറയുന്നത് എങ്കിലും ഏറെ ഗൗരവമുള്ള കാര്യങ്ങളാണ് ചിലപ്പോഴൊക്കെ കൃത്യം കൃത്യമായി കൊള്ളേണ്ടവർക്ക് കൊള്ളുന്നുണ്ട് ആ കാര്യങ്ങൾ അവയിലേക്ക് ഒന്ന് കണ്ണോടിക്ക മന്ത്രിയൊക്കെയാണ് അത് ശരി തന്നെ പക്ഷെ ഇപ്പോൾ വാതുറക്കരുത് എന്ന തരത്തിലായിരുന്നു വി ഡി സതീഷന്റെ ഉച്ചയ്ക്ക് ശേഷമുള്ള സഭയിലെ പ്രകടനം കയ്യിലെ പേപ്പർ ഉയർത്തിപ്പിടിച്ച് ഓരോന്നോരോന്നായി പറയുമ്പോൾ അക്ഷരാർത്ഥത്തിൽ സഭയിൽ ആളനക്കമില്ലാത്ത തരത്തിൽ നിശബ്ദമായി മാറുകയാണ് ഉണ്ടായത് ആ ദൃശ്യങ്ങളിലേക്ക് പോകാം അങ്ങി അങ്ങേക്ക് മറുപടി പറയാനുള്ള അവസരം കിട്ടും ഞാൻ മന്ത്രിമാർക്ക് മറുപടി പറയാനുള്ള അവസരം നയപ്രഖ്യാപന പ്രസംഗത്തിന്റെ അവസാനം കിട്ടും ഞാനൊന്ന് കംപ്ലീറ്റ് ചെയ്ത് കുറച്ച് സമയം എനിക്ക് കുറച്ച് സമയമുള്ളൂ അതുകൊണ്ടാ അല്ലെങ്കിൽ അങ്ങേക്ക് സീനിയറായ അങ്ങേക്ക് ഞാൻ വഴങ്ങായിരിക്കും മന്ത്രിമാർക്കും മറുപടി പറയാൻ കുറിച്ച് വിമർശിക്കുമ്പോൾ മന്ത്രിമാർ ഈ നയപ്രഖ്യാപന പ്രസംഗത്തിൽ ഒരുപാട് ആവർത്തന വിരുസ്തകളുണ്ട് നയമില്ലായ്മയുണ്ട് എന്തു പ്രഖ്യാപിച്ചാലും നടപ്പാക്കാൻ പറ്റാത്ത സ്ഥിതിയിലാണ് കേരളം ഈ സംസ്ഥാനം ഇതുവരെ കാണാത്ത രൂക്ഷമായ ധനപ്രതിസന്ധിയിലൂടെ കടന്നു പോവുകയാണ് യാഥാർത്ഥ്യമാണ് ഒരു ഗവൺമെന്റിന്റെ പ്രൈം റെസ്പോൺസിബിലിറ്റി എന്താണ് നികുതി പിരിക്കുക നികുതി വരുമാനമുണ്ടാക്കുക ആ നികുതി വരുമാനം ഉപയോഗിച്ച് ക്ഷേമപ്രവർത്തനങ്ങൾ നടത്തുക വികസന പ്രവർത്തനങ്ങൾ നടത്തുക നിങ്ങളുടെ ആദ്യത്തെ ഉത്തരവാദിത്വം നിങ്ങൾ ദയനീയമായി പരാജയപ്പെട്ടു നികുതി പിരിവിൽ നിങ്ങൾ ദയനീയമായി പരാജയപ്പെട്ടു ഞാൻ എപ്പോഴും പറയാറുള്ളത് ആവർത്തിക്കുന്നില്ല ജി എസ് ടി ഇന്ത്യയിൽ നടപ്പാക്കിയപ്പോൾ കേരളമാകേണ്ടിയിരുന്നു ഏറ്റവും കൂടുതൽ നികുതി വരുമാനം ഉണ്ടാക്കേണ്ട സംസ്ഥാനം കാരണം എൻ പോയിന്റിലാണ് ടാക്സ് നമ്മൾ കൺസ്യൂമർ സ്റ്റേറ്റാണ് തൊണ്ണൂറ് ശതമാനം മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് കേരളത്തിലേക്കാണ് കമോഡിറ്റീസ് വരുന്നത് പക്ഷേ നമുക്കൊരു ആവറേജ് ഒരു ടെൻ പോലും നമുക്ക് നികുതി വരുമാനം ഉണ്ടാക്കാൻ പറ്റിയില്ല പല മാനുഫാക്ചറിംഗ് സ്റ്റേറ്റ്സും അവർ വലിയ പ്രതിസന്ധിയായിരുന്നു പക്ഷെ കഴിഞ്ഞ അഞ്ചു വർഷക്കാലം കൊണ്ട് അവരതെല്ലാം സെറ്റിൽ ചെയ്ത് ഇന്ന് നമ്മളെക്കാൾ കൂടുതൽ നികുതി വരുമാനം ഉണ്ടാക്കുന്നു അപ്പോൾ ഭീകരമായ നികുതി ചോർച്ച കേരളത്തിലുണ്ട് ആ നികുതി പിരിച്ചെടുക്കുക പണമുണ്ടാക്കി പാവങ്ങളെ സഹായിക്കുക വികസന പ്രവർത്തനം നടത്തുക എന്നൊരു ഗവൺമെന്റിന്റെ ഉത്തരവാദിത്വം നിങ്ങൾ ആദ്യമേ പരാജയപ്പെടുത്തി ഈ സമീപകാലത്തൊന്നും കരകയറാൻ പറ്റാത്ത രീതിയിലുള്ള രൂക്ഷമായ കടക്കിണിയിലേക്ക് ആൽ നിറങ്ങിയാണ് നമ്മൾ ഇപ്പോ ഇന്നലെ സിവിൽ സപ്ലൈസ് മന്ത്രി പറഞ്ഞു റേഷൻ പ്രശ്നം തീർക്കാൻ പറ്റുന്നില്ല സാമ്പത്തിക പ്രതിസന്ധി മാറിയാലേ റേഷൻ പ്രശ്നം തീർക്കാൻ പറ്റുള്ളൂ റേഷൻ കടകൾ പ്രവർത്തിക്കുന്നില്ല സിവിൽ സപ്ലൈസ് കോർപ്പറേഷൻ രൂക്ഷമായ വിലക്കയറ്റം ഉണ്ടാകുമ്പോൾ എന്താണ് സപ്ലൈക്കോടെ ചുമതല മാർക്കറ്റ് ഇന്റർവെൻഷൻ മാർക്കറ്റ് ഇന്റർവെൻഷൻ നടത്തി സാധനങ്ങളെ വില കുറക്കിയ എത്ര ആയിരം കോടി രൂപയാണ് നിങ്ങൾ സപ്ലൈകൊക്കെ കൊടുക്കാനുള്ളത് അവിടെ പതിമൂന്ന് സബ്സിഡി ഐറ്റം കൃത്യമായി മാവേലി സ്റ്റോറിൽ കൊടുക്കാൻ പറ്റുന്നുണ്ടോ അപ്പൊ പൊതുമാർക്കറ്റിലെ വില നിങ്ങൾക്ക് നിയന്ത്രിക്കാൻ പറ്റുന്നില്ല ആ രൂക്ഷമായ വിലക്കയറ്റത്തിന്റെ ഭാരം മുഴുവൻ സാധാരണക്കാരായ മനുഷ്യർ താങ്ങയാണ് ഇത് ഓർഗാനിക്കായിട്ടുള്ള വിലക്കയറ്റം ഉണ്ടാകും കൃത്രിമമായ വിലക്കയറ്റം ഉണ്ടാകും സപ്ലൈക്കു കൃത്യമായി ഇന്റർവെൻഷൻ നടത്താൻ പണമില്ലാതെ വിഷമിക്കുന്നു ഞാൻ ഇങ്ങോട്ട് പോയുന്നതിന് മുമ്പ് ഏറ്റവും ചെറിയ തോതിലുള്ള സ്മോൾ സ്കെയിൽ ആളുകൾ സപ്ലൈക്കൊക്കെ സപ്ലൈ ചെയ്യുന്ന ആളുകൾ കരഞ്ഞുകൊണ്ട് നിൽക്കുക ബാങ്ക് ലോണും ജപ്തിയുമായിട്ട് ഇരുന്നൂറ് കോടി അവർക്ക് കൊടുക്കാനുള്ളത് സാധാരണ ബിസിനസ്സുകാർ കേരളത്തിൽ ഉല്പാദിപ്പിക്കുന്ന സാധനങ്ങൾ നിങ്ങൾ ഒന്നര കൊല്ലമായി പണം കൊടുക്കാൻ പറ്റുന്നില്ല വലിയ സപ്ലൈയേഴ്സിന് പണം കൊടുക്കാൻ പറ്റുന്നില്ല അപ്പം മാവേലി സ്റ്റോറിൽ നന്നായിട്ട് പ്രവർത്തിക്കാൻ പറ്റുന്നില്ല സർ ആശുപത്രികളിൽ മരുന്നില്ല ഇവിടെ എന്താ മരുന്ന് തീർന്ന ഗവൺമെന്റ് ആശുപത്രികൾ കോടികൾ കുടിശിക വിതരണം നിലച്ചു കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ രൂക്ഷമായ സ്ഥിതി ആന്റിബയോട്ടിക് ഉൾപ്പെടെ തീർന്ന എറണാകുളം സർജറി മുടങ്ങി കോട്ടയം മെഡിക്കൽ കോളേജ് കൊല്ലത്ത് ഇൻസുലിൻ ഡയാലിസിസ് മരുന്നില്ല ആരോഗ്യമന്ത്രിയുടെ കുഴപ്പമല്ല മെഡിക്കൽ സർവീസസ് കോർപ്പറേഷൻ കൃത്യമായി പണം കൊടുക്കാത്തതുകൊണ്ട് അവരുടെ സപ്ലൈയേഴ്സ് കറക്റ്റ് ആയിട്ട് മരുന്ന് കൊടുക്കുന്നില്ല മരുന്നില്ല റേഷനറിയില്ല മാവേലി സ്റ്റോറിൽ സാധനമില്ല സർ കാരുണ്യ ചികിത്സ എത്ര കോടി രൂപയാണ് സർക്കാർ ആശുപത്രികൾക്ക് കൊടുക്കാനുള്ളത് എത്ര കോടി രൂപയാണ് സ്വകാര്യ ആശുപത്രികൾക്ക് കൊടുക്കാനുള്ളത് സ്വകാര്യ ആശുപത്രികളുടെ മാനേജ്മെന്റ് യോഗം ചേർന്ന് തീരുമാനിച്ചു ഇനി കാർഡ് സ്വീകരിക്കേണ്ട അതെ കാസ്പിൽ പുതിയ രജിസ്ട്രേഷൻ വേണ്ട ഗവൺമെന്റ് തീരുമാനിച്ചു കാരുണ്യ ചികിത്സ ഈ പാവങ്ങളല്ലേ സാറേറ്റവും കൂടുതൽ അനുഭവിക്കുന്നത് കർഷകർ വലിയ പ്രതിസന്ധിയിൽ ആ കർഷകരുടെ പ്രതിസന്ധി പരിഹരിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ഇടപെടലും സർക്കാരിൻ്റെ ഭാഗത്തു നിന്നുണ്ടാകുന്നില്ല കാർഷിക മേഖല വലിയ തകർച്ചയെ നേരിടുന്നു ആളുകൾ കൃഷിയിൽ നിന്ന് ആളുകൾ പിന്മാറുന്നു ഈ പ്രശ്നങ്ങൾ അഡ്രസ് ചെയ്യാനുള്ള ഏതെങ്കിലും തരത്തിലുള്ള അപ്രോച്ച് അപ്രോച്ചുണ്ടോ മത്സ്യത്തൊഴിലാളി മേഖല വരതിയിലാണ് പല കാരണങ്ങൾ കൊണ്ട് മണ്ണെണ്ണയുടെ പ്രശ്നം അതുപോലെ മത്സ്യ ലഭ്യതയില്ലായ്മ ക്ലൈമറ്റ് ചെയ്ഞ്ച് പക്ഷെ ഓരോ സെക്ടറിലെയും ആളുകൾ പിന്നോക്കം പോവുകയാണ് ജീവിക്കാൻ കഴിയാത്ത സാഹചര്യത്തിലേക്ക് പോവുകയാണ് സാർ ജനങ്ങൾ പ്രതിസന്ധിയിലാകുമ്പോൾ എന്താ അവര് തെരഞ്ഞെടുത്ത ഒരു ഗവൺമെന്റിന്റെ പ്രസൻസ് സാന്നിധ്യം അവരെ സഹായിക്കാൻ ഉണ്ടാകണം എന്ന് അവരാഗ്രഹിക്കും നിങ്ങൾ ഈ കഷ്ടപ്പെടുന്ന ഈ പ്രയാസപ്പെടുന്ന ഈ ജനപദങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ നിങ്ങളുടെ ഒരു പ്രസൻസോ നിങ്ങളുടെ ഒരു ഇടപെടലോ ഉണ്ടോ ഞാൻ ഇന്നലെ കെ എസ് ആർ ടി സിയെ കുറിച്ച് പറഞ്ഞു നാൽപ്പത്തിയേഴായിരം ജീവനക്കാരുണ്ടായിരുന്ന സ്ഥലത്ത് ഇരുപത്തിരണ്ടായിരം ജീവനക്കാരായി വൈദ്യുതി ബോർഡ് ഞങ്ങൾ അധികാരത്തിലിരിക്കുമ്പോൾ സർ വൈദ്യുതി ബോർഡിനെ ലാഭത്തിലാക്കി ഒരു യൂണിറ്റിന് ഇരുപത് പൈസ കുറച്ചു കൊടുത്തു ഒരു യൂണിറ്റിന് അതുവരെയുള്ള കടങ്ങൾ കുറച്ചു രണ്ടായിരത്തി പതിനാറിൽ ഞങ്ങൾ അധികാരത്തിൽ നിന്ന് പുറത്തിറങ്ങുമ്പോൾ വൈദ്യുതി ബോർഡിന്റെ കടം ആയിരത്തി എൺപത്തി മൂന്ന് കോടിയാണ് ഇപ്പൊ വൈദ്യുതി ബോർഡിന്റെ കടം എത്രയാ ഇപ്പൊ എത്രയാ വൈദ്യുതി ബോർഡിന്റെ കടം നാൽപ്പത്തി അയ്യായിരം കോടി ഉമ്മൻചാണ്ടി സർക്കാർ ഇരുപത്തിയഞ്ച് വർഷത്തേക്ക് ഒരു എഗ്രിമെന്റ് ഉണ്ടാക്കി നാല് രൂപ ഇരുപത്തി ഒമ്പത് വയസ്സേക്ക് വൈദ്യുതി മേടിക്കാൻ ഏഴ് കൊല്ലം നിങ്ങൾ വാങ്ങിച്ചു അതേ ഗവൺമെൻ്റും വാങ്ങിച്ചു ഈ വിലക്ക് എന്നിട്ടൊരു സുപ്രഭാതത്തിൽ നിങ്ങൾ ആ വൈദ്യുതി കരാർ റദ്ദാക്കി ഞങ്ങൾ അതിനെ എതിർത്തില്ല ഞാൻ പറഞ്ഞു നാല് രൂപ ഇരുപത്തൊമ്പത് പൈസയ്ക്ക് വൈദ്യുതി മേടിച്ചത് അഴിമതിയാണെങ്കിൽ നിങ്ങളൊന്ന് കറക്റ്റ് ഈ ഒരു പൈസ കുറച്ച് നിങ്ങൾ വൈദ്യുതി മേടിച്ചാൽ മതിയെന്നു നിങ്ങളിപ്പോൾ എത്ര പൈസക്കാണ് വൈദ്യുതി മേടിച്ചത് നാല് രൂപ ഇരുപത്തൊമ്പത് പൈസ ഒരു യൂണിറ്റിന് ഇരുപത്തഞ്ച് വർഷത്തേക്ക് എഗ്രിമെൻ്റ് വെച്ചത് റദ്ദാക്കിയിട്ട് നിങ്ങൾ വാങ്ങിച്ചത് എട്ട് രൂപ മുതൽ പതിനാല് രൂപ വരെ മുപ്പത് പൈസയ്ക്കാണ് അങ്ങ് അവിടെ ഇരിക്കും അങ്ങേക്ക് മറുപടി പറയാനുള്ള അവസരം കിട്ടും ഞാൻ കംപ്ലീറ്റ് ചെയ്യട്ടെ മന്ത്രിമാർക്ക് മറുപടി പറയാനുള്ള അവസരം നയപ്രഖ്യാപന പ്രസംഗത്തിൻ്റെ അവസാനം കിട്ടും ഞാനൊന്ന് കംപ്ലീറ്റ് ചെയ്ത് എനിക്ക് കുറച്ച് സമയമുള്ളൂ എനിക്ക് കുറച്ച് സമയമുള്ളൂ അതുകൊണ്ടാണ് അല്ലെങ്കിൽ അങ്ങേക്ക് സീനിയറായ അങ്ങേക്ക് ഞാൻ വാങ്ങാതിരിക്കും മന്ത്രിമാർക്കും മറുപടി പറയാൻ വകുപ്പുകളെക്കുറിച്ച് വിമർശിക്കുമ്പോൾ മന്ത്രിമാർക്ക് നയപ്രഖ്യാപന പ്രസംഗത്തിൽ അല്ലേ മറുപടി പറയാനുള്ള അവസരമുണ്ട് എനിക്ക് സമയക്കുറവാണ് എന്നിട്ട് എട്ട് രൂപ മുതൽ പതിനാല് രൂപ മുപ്പത് പൈസയ്ക്ക് വരെ മേടിക്കുക ഒരു ദിവസം പതിനഞ്ച് കോടി ഇരുപത് കോടി ഈ വൈദ്യുതി ബോർഡ് നഷ്ടമുണ്ടാക്കുകയാണ് മാസങ്ങളായിട്ട് എൻ്റെ അവസാനം അതിന്റെ പാപഭാരം ആരുടെ തലയില ജനങ്ങളുടെ തലയിൽ നിങ്ങൾ ഇപ്രാവശ്യം കൂട്ടിയപ്പോൾ രണ്ടാവശ്യത്തെ വൈദ്യുതി ചാർജ് ഒരുമിച്ച് കൂട്ടി ഇപ്പോഴത്തെ കൂട്ടലുമുണ്ട് മാർച്ച് മുതൽ നിങ്ങൾ കൂട്ടി അപ്പോൾ ഒരു പ്രഖ്യാപനം വേണ്ട മാർച്ച് മുതൽ ആളുകൾക്ക് ബില്ല് വരുമ്പോൾ അവരുടെ വൈദ്യുതി ചാർജ് കൂടി നിങ്ങൾ ഉണ്ടാക്കി വെച്ച കെടുകാര്യസ്ഥത നിങ്ങൾ അവിടെ നടത്തിയ അഴിമതി അദാനിയുടെ കമ്പനിക്ക് അത് കൊടുക്കാൻ വേണ്ടി ചെയ്ത പരിപാടി അത് റദ്ദാക്കിയത് നാല് രൂപ ഇരുപത്തൊമ്പത് വയസ്സൊക്കെ ഉണ്ടായിരുന്ന എഗ്രിമെന്റ് റദ്ദാക്കി പതിനാല് രൂപ മുപ്പത് പൈസയ്ക്ക് പുറത്തുനിന്ന് വൈദ്യുതി മേടിച്ച ഗവൺമെന്റ് ആണിത് സാർ ഇതുപോലെ എല്ലാ പൊതുമേഖലാ സ്ഥാപനങ്ങളും പ്രധാനപ്പെട്ട വ്യവസായങ്ങൾ ഇപ്പൊ തെൽക്ക് വലിയ പ്രതിസന്ധിയാണ് ട്രാക്കോ കേബിൾ കൂട്ടാനായി ഒരുപാട് കമ്പനികൾ താഴോട്ട് പോവുകയാണ് ആളുകളുടെ ജീവനക്കാരുടെ എണ്ണം കുറയ്ക്കുകയാണ് ഞാൻ ഒരുപാട് കമ്പനികളിലുണ്ട് ഇന്നലെ ഇവിടെ വിഷ്ണുനാഥ് പറഞ്ഞു ട്രഡീഷണൽ ഇൻഡസ്ട്രി മുഴുവൻ കശുവണ്ടി ഫാക്ടറികളും പൂട്ടിക്കിടക്കുന്നു കൈത്തറി പ്രതിസന്ധിയിൽ കയർ പ്രതിസന്ധിയിൽ ഒരു ബാമ്പു അങ്കമാലി എല്ലാം വലിയ ഒരു ട്രഡീഷണൽ ഇൻഡസ്ട്രിയും ഇല്ല നിങ്ങൾ ആ കശുവണ്ടി മേഖലയിലെ പ്രശ്നം പരിഹരിക്കാൻ നിങ്ങൾ എന്ത് ഇടപെടലാണ് എത്തിയത് നൂറുകണക്കിന് കശുവണ്ടി ഫാക്ടറി ഉടമകൾക്ക് ജപ്തിയാണ് ജപ്തിയാണ് ഈ ഇൻഡസ്ട്രി മുഴുവൻ കേരളത്തിൽ നിന്ന് തമിഴ്നാട്ടിലേക്കും കർണാടകത്തിലേക്കും പോവാണ് കാശു ഇൻഡസ്ട്രി എവിടെയാണ് ഇതെല്ലാം സാധാരണക്കാരല്ലേ പാവപ്പെട്ട മനുഷ്യരല്ലേ സ്ത്രീകളല്ലേ ആയിരക്കണക്കിന് സ്ത്രീകൾ അവിടെ നിന്ന് കിട്ടുന്ന ചെറിയ വരുമാനം കൊണ്ട് ജീവിക്കുന്നത് അവരുടെ തൊഴിലിടങ്ങളില്ലാതായി തൊഴിലിടങ്ങളിൽ ചുമട്ടു വരെ ജോലി കുറഞ്ഞു ഈ സാമൂഹ്യ മാറ്റം ഈ സാമ്പത്തിക മാറ്റം ഈ കേരളത്തിന്റെ ഗവൺമെന്റ് ഉണ്ടാക്കിയ സാമ്പത്തിക പ്രതിസന്ധിയുടെ പരിണിത ഫലങ്ങളാണ് എന്ന് നിങ്ങൾ അറിയണം സർ ക്രൈം വർദ്ധിച്ചു ഏതെല്ലാം രീതിയിലെ മയക്കുമരുന്നിൻ്റെ ഉപയോഗത്തെക്കുറിച്ച് ഇന്നിവിടെ പറഞ്ഞു സാർ മയക്കുമരുന്ന് നിയന്ത്രിക്കാൻ കൺട്രോൾ ചെയ്യാൻ അതിന്റെ സോസ് അറിയാൻ എക്സൈസ് വൈപ്പ് എന്താ ചെയ്യുന്നത് സാർ നോക്കുകുത്തികളാണ് നോക്കുകുത്തി ആകെ പിടിക്കുന്നത് പത്ത് ഗ്രാം കഞ്ചാവും ഇരുപത്തി ഗ്രാം കഞ്ചാവു ആണ് പിടിക്കുന്നത് ഇവിടെ വലിയ രാസ കെമിക്കൽ സാധനങ്ങളാണ് വരുന്നത് വലിയ ലോഡ് വരികയാണ് എവിടെയാണ് പിടിക്കുന്നത് വ്യാപകമായ മയക്കുമരുന്നിന്റെ കേന്ദ്രമായി കേരളം മാറി രൂക്ഷമായ അതിനെ തുടർന്നുള്ള ക്രൈം ആ ക്രൈമിന്റെ നേച്ചർ നോക്കിയേ ഞാൻ ഇവിടെ നിന്ന് പലരും പറഞ്ഞതുകൊണ്ട് ഞാൻ അതൊന്നും ആവർത്തിക്കുന്നില്ല സർ സ്ത്രീ സുരക്ഷ ഇന്നലെ സംസാരിച്ചു സ്ത്രീ സുരക്ഷ പേരിന് മാത്രമായി ഇവിടെ മാറി സാർ അഴിമതിക്ക് വല്ല കുറവുണ്ട് അഴിമതിക്ക് ഞങ്ങൾ കോവിഡ് കാലത്ത് കൊള്ള നടത്തിയെന്ന് ഞങ്ങൾ പറഞ്ഞു ഞങ്ങൾ ഉന്നയിച്ച ആരോപണം സി ആൻഡെ ജി റിപ്പോർട്ടിൽ അടിവരയിട്ടു എന്താ പി പി കിറ്റ് വാങ്ങിക്കുന്നതിൽ ഗ്ലൗസ് വാങ്ങിക്കുന്നതിൽ അല്ലേ മരുന്ന് വിതരണത്തിൽ നടന്ന അഴിമതി സർ ഇന്നലെ ഞാൻ ഒരു റിപ്പോർട്ട് പുറത്തുവിട്ടു ഒരു ലെറ്റർ ഒരു പുതിയ കാര്യം കൂടി പറയുകയാണ് ഇരുപത്തെട്ട് മൂന്ന് രണ്ടായിരത്തി ഇരുപതിന് മെഡിക്കൽ സർവീസസ് കോർപ്പറേഷൻ അനിത കോഡ് എന്ന കമ്പനിക്ക് ഇമെയിലിൽ അയക്കുന്നു അവർ പറഞ്ഞു ഇരുപത്തയ്യായിരം കിറ്റ് വാങ്ങാൻ താല്പര്യം പ്രകടിപ്പിച്ചുകൊണ്ടാണ് ഇമെയിലയക്കുന്നത് അഞ്ഞൂറ്റി അമ്പത് രൂപയ്ക്ക് പക്ഷേ അതേ ദിവസം വൈകിട്ട് അഞ്ച് അമ്പത്തഞ്ചിന് ഈ മെഡിക്കൽ സർവീസസ് കോർപ്പറേഷൻ അതിൻ്റെ നോട്ടിൽ എഴുതുന്നു നെഗോഷിയേറ്റ് ചെയ്തപ്പോൾ അനിത ടെക്സിക്കോട്ട് എന്ന കമ്പനി അഞ്ഞൂറ്റമ്പത് രൂപ എന്ന് പറയുന്ന റേറ്റ് കുറയ്ക്കാൻ തയ്യാറായില്ല അതുകൊണ്ട് അവർക്ക് ഇരുപത്തയ്യായിരം കിറ്റുകൾ കൊടുക്കുന്നില്ല പതിനായിരം കിറ്റ് അവിടെ നിന്ന് വാങ്ങിക്കുന്നുള്ളൂ വൈകുന്നേരം അഞ്ച് അമ്പത്തഞ്ചിനാണ് എഴുതുന്നത് അതായത് അഞ്ഞൂറ്റമ്പത് രൂപ കുറയ്ക്കാൻ വേണ്ടി നെഗോഷിയേറ്റ് ചെയ്തിട്ട് അവർ സമ്മതിക്കുന്നില്ല അതുകൊണ്ട് ഇരുപത്തി കിറ്റ് എന്നുള്ളത് പതിനായിരം കിറ്റാക്കി കുറച്ചു അവരെ കയ്യിൽ നിന്നും മേടിക്കാൻ സാർ അതേ ദിവസം ഇത് അഞ്ചാം അമ്പത്തി എഴുതുന്നത് അതേ ദിവസം വൈകുന്നേരം ഏഴ് നാൽപ്പത്തെട്ടിന് ഏഴ് നാൽപ്പത്തെട്ടിന് സാൻ ഫാർമ എന്ന സ്ഥാപനത്തിന് മെഡിക്കൽ സർവീസസ് കോർപ്പറേഷൻ അങ്ങോട്ട് മെയിൽ അയക്കുന്നു എന്തിനാണ് അവരുടെ പ്രപ്പോസൽ അംഗീകരിച്ചു വന്നു അവരുടെ പ്രപ്പോസൽ എന്താ ഒരു പി കിറ്റിന് ആയിരത്തി അഞ്ഞൂറ്റമ്പത് രൂപ ആയിരത്തി അഞ്ഞൂറ്റമ്പത് രൂപ അത് പതിനയ്യായിരം വാങ്ങിക്കാൻ വേണ്ടി അവർക്ക് നൂറ് ശതമാനം അഡ്വാൻസ് കൊടുക്കും അതായത് അഞ്ചോ അമ്പത്തി അഞ്ചിന് പറയുന്നു അഞ്ഞൂറ്റി അമ്പത് രൂപ പറഞ്ഞ കമ്പനി നെഗോഷിയേറ്റ് ചെയ്യാൻ തയ്യാറാകാത്തത് കൊണ്ട് അവർക്ക് പതിനായിരം കിറ്റായിട്ട് കുറയ്ക്കുന്നു എന്നിട്ട് അമ്പത് ശതമാനം അഡ്വാൻസ് എന്നിട്ട് ഏതോ നാല്പത്തെട്ടിന് സാൻ ഫാർമയ്ക്ക് പറയുന്നു പതിനയ്യായിരം കിറ്റ് ആയിരത്തി അഞ്ഞൂറ്റി അമ്പത് രൂപയ്ക്ക് മേടിക്കാൻ ഓർഡർ എന്നിട്ട് ഹൺഡ്രഡ് പെർസെന്റ് അഡ്വാൻസ് അഞ്ഞൂറ്റമ്പത് രൂപന് അമ്പത് ശതമാനം അഡ്വാൻസ് ആയിരത്തി അഞ്ഞൂറ്റി അമ്പത് രൂപക്ക് മേടിച്ചവന് ഹൺഡ്രഡ് പെർസെന്റ് അഡ്വാൻസ് ഇതിനേക്കാൾ വലിയ അഴിമതി എന്താണ് സർ ഈ രേഖയാണ് കെ എം സി എസ് എല്ല രേഖ എന്റെ കയ്യിലിരിക്കുന്ന രേഖയാണ് ഇത് നിങ്ങൾ ആ കാലത്ത് ഇരുപത്തിയാറ് സർക്കാർ ആശുപത്രികളിലേക്ക് എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞ മരുന്ന് കൊടുത്തു ആരാ സർക്കാർ ആശുപത്രി പോണ് പാവങ്ങൾ കുഞ്ഞുങ്ങൾ എക്സ്പയറി ഡേറ്റ് കൊടുത്ത കഴിഞ്ഞ മരുന്ന് എന്താ കുഴപ്പം അതിന്റെ രാസമാറ്റം സംഭവിച്ച് ജീവഹാനി വരേണ്ട മെഡിക്കൽ ഫാർമസ്യൂട്ടിക്കൽ കമ്പനികൾ ആറ് മാസത്തേക്ക് എക്സ്പയറി ഉള്ളതും എക്സ്പയറി കഴിഞ്ഞതുമായ മരുന്നുകൾ വിതരണം നടത്താൻ പാടില്ല കത്തിച്ചുള്ള നശിപ്പിച്ച അവരുടെ കയ്യിൽ നിന്ന് അവർ കൊടുക്കും ചില കമ്പനികൾ വൃത്തികെട്ട കമ്പനികളുണ്ട് അവരെന്ത് ചെയ്യുമെന്ന് അറിയണം ചില സർക്കാരുകൾക്ക് ചില കോർപ്പറേഷനുകൾക്ക് ചില മെഡിക്കൽ സ്റ്റോറുകൾക്ക് ഈ എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞ മരുന്ന് കൊടുക്കും ഇരുപത് ശതമാനം വിലക്ക് ബാക്കി എൺപത് ശതമാനം കമ്മീഷൻ ഇപ്പം നൂറ് കോടി രൂപയുടെ മരുന്നൊരു കമ്പനിക്ക് ഓർഡർ ചെയ്താൽ നൂറ് കോടി രൂപ കമ്പനിയിലേക്ക് പോകും അവർക്ക് ഇരുപത് കോടി മതി എൺപത് കോടി രൂപ തിരിച്ചു വരും കാരണം ഇത് നശിപ്പിക്കാൻ വേണ്ടി വെച്ചാൽ മരുന്നാണ് അത് മരുന്നെടുത്ത് പാവങ്ങ കൊടുക്കുക നിങ്ങൾ എൺപതിനായിരത്തിലധികം ബാച്ച് മരുന്ന് വന്നിട്ട് എണ്ണായിരം ബാച്ച് മാത്രമേ പരിശോധിച്ചുള്ളൂ ക്വാളിറ്റി ടെസ്റ്റ് സാർ പതിനാല് കമ്പനികൾ പതിനാല് പ്രധാനപ്പെട്ട ഫാർമസ്യൂട്ടിക്കൽ കമ്പനികളുടെ ഒറ്റ മരുന്ന് പോലും നിങ്ങൾ ക്വാളിറ്റി ടെസ്റ്റ് നടത്തിയില്ല സാർ ക്വാളിറ്റി ടെസ്റ്റ് നടത്തിയില്ലെങ്കിൽ വരുന്ന മരുന്നേതാ ധാരണയാണ് കേരള മെഡിക്കൽ സർവീസസ് കോർപ്പറേഷനിലെ ആളുകളും അവരും ചേർന്ന് കമ്പനികളും ചേർന്ന് ധാരണയാണ് ഇത് ക്വാളിറ്റി ടെസ്റ്റ് വിടില്ല ക്വാളിറ്റി ടെസ്റ്റ് വിട്ടില്ലെങ്കിൽ ചാത്തം മരുന്ന് വരും പൊള്ളാച്ചിലൊക്കെ മരുന്നുണ്ടാക്കണ്ടേ പൊള്ളാച്ചിലൊക്കെ ഇരുപത്തഞ്ച് രൂപ വിലയുള്ള ഗുളിക അമ്പത് വയസ്സൊക്കെ കിട്ടുവാണ് അവരുണ്ടാക്കി തരും ഇതേ പാക്കായിട്ട് ഫൈസറിന്റെയും മറ്റേ വലിയ കമ്പനിയുടെയൊക്കെ അവർ ഞെട്ടിക്കുന്ന തരത്തിലുള്ള പാക്കിംഗ് ആക്കി അവര് തരും ഇതുപോലത്തെ ചാത്തം മരുന്ന് ക്വാളിറ്റി ടെസ്റ്റ് ഒരു ബാച്ചിൽ പോലും നടത്താതെ എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞ മരുന്ന് സർക്കാർ ആശുപത്രിയിൽ കൊടുത്ത് നമ്മുടെ കുഞ്ഞുങ്ങളല്ലേ നമ്മുടെ കുടുംബക്കാരല്ലേ ഇതൊക്കെ വാങ്ങിച്ചു കഴിച്ചത് സർക്കാർ ആശുപത്രിയിൽ നിന്ന് എന്തൊരു അഴിമതിയാണ് സാർ ആ കോവിഡ് കാലത്ത് നടന്നത് കൊള്ളല്ലേ നടത്തിയത് കൊള്ള ആ സമയത്ത് മുഴുവൻ നടത്തിയത് സാർ അങ്ങനെ ഇതുപോലെ ഞാൻ ധ്രുവറീസിൻ്റെ കാര്യം ഇന്നലെ ബഹുമാനപ്പെട്ട രമേശ് ചെന്നിത്തല പറഞ്ഞു ഞാൻ ആവർത്തിക്കുന്നില്ല ഞാൻ ആവർത്തിക്കുന്നില്ല അദ്ദേഹം വളരെ കൃത്യമായിട്ട് പറഞ്ഞു സാറേ ബഹുമാനപ്പെട്ട എക്സൈസ് മന്ത്രി പറഞ്ഞത് ഒരു കമ്പനി അപേക്ഷ കൊടുത്തു ആ കമ്പനിക്ക് കൊടുത്ത സാർ ഇങ്ങനെ ഒരു ബ്രൂവറി പ്ലാന്റും ഇതാണ് മൾട്ടി ഫീൽഡ് ഡിസ്ലേഷൻ യൂണിറ്റ് എത്തനോൾ പ്ലാന്റ് ഐ എം എഫ് എൽ ബോട്ട്ലിംഗ് യൂണിറ്റ് ബ്രൂവറി പ്ലാന്റ് ബ്രാൻഡി പ്ലാന്റ് വൈൻ പ്ലാന്റ് എല്ലാം കൂടെ കൊടുത്തേക്കുക വേറെ ഒരാളും അറിഞ്ഞില്ല സാർ ഈ കമ്പനി അല്ലാതെ അതിന്റെ തൊട്ടപ്പടുത്ത പാലക്കാട് ജില്ലയിലും തൃശ്ശൂർ ജില്ലയിലും പ്രവർത്തിക്കുന്ന ഒരു കമ്പനി പോലും അറിഞ്ഞില്ല ഇങ്ങനെ ഇതൊക്കെ കൊടുക്കാൻ പോവാന്നു ആകെ അറിഞ്ഞത് മഹാരാഷ്ട്ര അല്ല മധ്യപ്രദേശിൽ പഞ്ചാബിൽ പ്രവർത്തിക്കുന്ന ഈ ഒയാസിസ് മാത്രം അവർ വന്ന് ആപ്ലിക്കേഷൻ കൊടുത്തു രണ്ടു കൊല്ലം മുമ്പ് എലപ്പള്ളി പഞ്ചായത്തിൽ കോളേജ് തുടങ്ങാൻ പോണെന്ന് പറഞ്ഞ് ഇരുപത്തി ആറ് ഏക്കർ സ്ഥലം മേടിച്ചു കോളേജ് തുടങ്ങുക അവിടെ അവർ രണ്ടു കൊല്ലം മുമ്പ് പ്ലാൻ ചെയ്ത കേരളത്തിലെ ഒരു ഡിസ്ടറിക്കാരൻ ഒരാളും അറിയാതെ ഈ മഹാരാഷ്ട്ര കമ്പനി മാത്രം കേരള ഗവൺമെന്റ് ഇതിന് അനുമതി കൊടുക്കാൻ പോകുന്നത് അറിഞ്ഞു സാർ മന്ത്രി എക്സൈസ് മന്ത്രി എക്സൈസ് മന്ത്രി ആദ്യത്തെ ദിവസം കമ്പനിയെ കുറിച്ചുള്ള പ്രകീർത്തിക്കലായിരുന്നു നിങ്ങളുടെ സർക്കാർ ഓർഡറിൽ ആദ്യമായി ഈ കമ്പനിയെ കുറിച്ച് പ്രകീർത്തിക്കല അപ്പോഴേ ഞങ്ങൾ സാധനം കൊണ്ടുവന്ന് കമ്പനിയെ പറ്റി ഡൽഹിയിലെ കുപ്രസിദ്ധമായ ലിക്ക സ്കാമിൽ അറസ്റ്റ് ചെയ്യപ്പെട്ട ആളാണ് അതിൻ്റെ ഉടമ രണ്ട് പഞ്ചാബിൽ ഒരു കമ്പനി തുടങ്ങിയിട്ട് നാല് കിലോമീറ്റർ ദൂരത്തെ വെള്ളം മുഴുവൻ പൊള്യൂട്ട് ചെയ്ത കമ്പനി സെൻട്രൽ പൊല്യൂഷൻ കൺട്രോൾ ബോർഡും പഞ്ചാബ് പൊല്യൂഷൻ കൺട്രോൾ ബോർഡും കേസെടുത്ത അതായത് ഇൻഡസ്ട്രിയൽ വേസ്റ്റ് മദ്യമുണ്ടാക്കി കഴിഞ്ഞു അത് മുഴുവൻ ബോർവെല്ലിക്കൂടി ഗ്രൗണ്ട് വാട്ടറിൽ മിക്സ് ചെയ്ത ക്രൂരത ചെയ്ത കമ്പനി ആ കമ്പനിയെക്കുറിച്ച് സർക്കാർ ഓർഡറിൽ എന്തൊരു പ്രകീർത്തനമാണ് മന്ത്രി ആ കമ്പനിയുടെ പട്ട ഗ്രാൻഡ് ആ മാനേജറെ പോലെയാണ് മന്ത്രി എക്സൈസ് മന്ത്രി സംസാരിക്കുന്നത് ആ കമ്പനിയെ കുറിച്ച് ഷെയ്ഡി കമ്പനി കുപ്രസിദ്ധമായ കമ്പനി ഈ ലോകത്ത് ഒരാളും അറിയാതെ ആ കമ്പനി മാത്രം അറിഞ്ഞുകൊണ്ട് അവരുടെ മാത്രം അപേക്ഷ മേടിച്ച് ഒരു കുടിക്കാൻ വെള്ളമില്ലാത്ത പാലക്കാട് ഇരുന്നൂറ് ദശലക്ഷം യൂണിറ്റ് ആണ് മലമ്പുഴ അണക്കെട്ടിന്റെ കപ്പാസിറ്റി നാനൂറ് ദശലക്ഷം യൂണിറ്റ് വേണം ആ പാലക്കാടും പരിസര പ്രദേശത്തും ഒരു ദിവസം എൺപത് ദശലക്ഷം ലിറ്റർ വെള്ളം ഈ കമ്പനിക്ക് കൊടുത്ത് അപ്പൊ പാവങ്ങൾക്ക് കുടിവെള്ളം വേണ്ട ഇവർക്ക് കൊടുക്കും പറഞ്ഞു വാട്ടർ അതോറിറ്റി അവരൊന്നും അറിഞ്ഞിട്ടില്ല ഇപ്പൊ പറയൂ അവർക്ക് കൊടുക്കും എൺപത് ദശലക്ഷം യൂണിറ്റ് കമ്പനി പൂർത്തിയാക്കുമ്പോൾ വെള്ളം കൊടുക്കണം വെള്ളമില്ലാത്ത ഭൂഗർഭ ജലവിധാനം താഴേക്ക് പോയ പാലക്കാട് ഇത് കൊടുക്കണം സാർ കെ എഫ് സിയിൽ ഞാൻ പറഞ്ഞു കേരള ഫിനാൻഷ്യൽ കോർപ്പറേഷനിൽ അറുപത്തൊന്ന് കോടി രൂപ കരുതൽ ധനമായി ഫിക്സഡ് ഡിപ്പോസിറ്റ് ഇട്ടിരിക്കണം ഫെഡറൽ ബാങ്ക് കരുതൽ ധനം ഒരു മൂന്നാല് മാസം കഴിഞ്ഞപ്പോൾ എട്ട് പോയിന്റ് ആറ് ഒമ്പത് ശതമാനം പൈസ ഫെഡറൽ ബാങ്കിൽ ചെറിയ മൂന്നാല് മാസം കഴിഞ്ഞപ്പോൾ ആരും അറിയാതെ ആ കാശ് എടുത്ത് ഡെപ്പോസിറ്റല്ല ഡിബഞ്ചർ മാർക്കറ്റിൽ അനിൽ അംബാനിയുടെ കമ്പനിയിൽ കൊണ്ട് ഇട്ടു അനിൽ അംബാനിയുടെ കമ്പനി ഒന്ന് പൊളിഞ്ഞുകൊണ്ടിരിക്കുക മുഴുവൻ നാഷണൽ ഡെയിലിയിലും വാർത്തയാണ് അനിൽ അംബാനിയുടെ ഈ കമ്പനിയിൽ ഇട്ടപ്പോ അനിൽ അംബാനിട്ട് സിസ്റ്റർ കൺസേൺ സർ അവർക്കെതിരായിട്ട് ഇന്ത്യയിലെ എല്ലാ ദേശ സാൽകൃത ബാങ്കുകളും നാഷണൽ കമ്പനി ലോ ട്രൈബ്യൂണലിൽ പോയിരിക്കുക എന്താ കാര്യം അമ്പതിനായിരം കോടി രൂപ ലോൺ എടുത്തിട്ട് ഒറ്റ പൈസ അടച്ചില്ല മുങ്ങി കമ്പനി പൊട്ടി പൊളിഞ്ഞ് പാളീസായി അമ്പതിനായിരം കോടി രൂപ ഇന്ത്യയിലെ ദേശ ബാങ്കുകൾക്ക് കൊടുക്കാനുള്ള കമ്പനിയിൽ ആ ഗ്രൂപ്പിൽ കൊണ്ടുപോയി ഇവിടെ ഫെഡറൽ ബാങ്കിൽ ഇട്ടിരിക്കുന്ന പൈസ കൊണ്ട് നിക്ഷേപിച്ചു നിയമം ലംഘിച്ചു ബോർഡ് അറിയാതെ കൊണ്ട് ലംഘിച്ചു സർ പിറ്റേ വർഷം ആ കമ്പനി പൂട്ടിപ്പോയി ആ കമ്പനി ലിക്വിഡേറ്റ് നമ്മുടെ കാശ് പോയി ഇപ്പോഴാണെങ്കിൽ നമുക്ക് നൂറ്റി പത്ത് കോടി രൂപ പലിശ അടക്കം കിട്ടണം ആകെ ലിക്വിഡേറ്റ് ചെയ്തപ്പോൾ ഏതേര കോടി രൂപ കിട്ടി നൂറ്റിമൂന്ന് കോടി രൂപ ഈ സംസ്ഥാനത്തിന്റെ പണം പോയി ആരാ സാർ ഉത്തരവാദി ആരാ ഉത്തരവാദി എന്തിനാണ് ഫെഡറൽ ബാങ്കിൽ കിടന്നിരുന്ന പണമെടുത്ത് ഡിബെഞ്ചറിൽ കൊണ്ടുപോയി മുങ്ങാൻ പോകുന്ന പൊത്തുമെന്ന് ഉറപ്പുള്ള കടം കയറി മുടിഞ്ഞ അനിൽ അമ്പാനിയുടെ കമ്പനിയിൽ പോയിട്ടത് കമ്മീഷൻ മേടിച്ചിട്ട് കമ്മീഷൻ മേടിച്ചിട്ട് ഒരു നടപടി നിങ്ങൾ എടുത്തു നിങ്ങൾക്കൊരു മറുപടി ഉണ്ടോ ആരെങ്കിലും ചെയ്യോ കരുതൽ ധനം അതാണ് ഫിക്സഡ് ഡെപ്പോസിറ്റ് ആവശ്യം വരുമ്പോൾ ഉപയോഗിക്കാം കരുതൽ ധനം കൊണ്ടുപോയി ഡിബെഞ്ചറിൽ ഇടുവോ സ്റ്റോക്കിൽ കൊണ്ടുപോയി ഇടുവോ എന്തും ചെയ്യാൻ മടിക്കില്ല എന്തും ചെയ്യാ കാശ് മേടിച്ചിട്ട് പൂട്ടാൻ പോകുന്ന കമ്പനി കൊണ്ടു ആ കമ്പനിയുടെ റേറ്റിംഗ് തോമസ് ഐസക് ഐസക്കും പറഞ്ഞു ഡബിൾ എ പ്ലസ് റേറ്റിംഗ് ഉണ്ടെന്ന് ഞാൻ ആ റേറ്റിംഗ് ഏജൻസിയുടെ മുഴുവൻ റിപ്പോർട്ടും പുറത്തെടുത്ത് വായിച്ചു പിന്നെ തോമസ് ഐസക്കിനെ കണ്ടിട്ടില്ല ധനകാര്യമന്ത്രി ഞാൻ കണ്ടിട്ടില്ല മറുപടി പറയാം അവരെഴുതിയിട്ടുണ്ട് ക്രെഡിറ്റ് വാച്ച് അപകടത്തിലാണ് ഇവരുടെ സിസ്റ്റർ കൺസേണിന് ഡി ഗ്രേഡ് നിങ്ങളുടെ റേറ്റിംഗ് ഏജൻസി നിങ്ങൾക്ക് തന്ന ആ റേറ്റിംഗിൽ പറഞ്ഞിട്ടുണ്ട് ഇവരുടെ സിസ്റ്റർ കൺസേൺ ഡിഗ്രേഡാണ് തകർന്നിരിക്കുക അപ്പൊ വാച്ച് ചെയ്യണം സൂക്ഷിച്ചിട്ട് വേണം ഇതിന് സ്റ്റോക്ക് എക്സ്ചേഞ്ചിന്റെ അംഗീകാരമില്ല സിബിയുടെ അംഗീകാരമില്ല സെബിയുടെ അംഗീകാരം ഇല്ലാത്ത സ്റ്റോക്ക് എക്സ്ചേഞ്ചിന്റെ അംഗീകാരം ഇല്ലാത്ത ഈ പൂട്ടാൻ പോകുന്ന കമ്പനിയിൽ ഫെഡറൽ ബാങ്കിലെ നിക്ഷേപം കൊണ്ടുപോയിട്ട് തൊലച്ചു എണ്ണിയാൽ ഒടുങ്ങാത്ത അഴിമതികൾ ധാരാളം ഉണ്ട് സ്മാർട്ട് സിറ്റി ഞാൻ അവസാനിപ്പിക്കാം ലാസ്റ്റ് പോയിന്റ് സാർ രണ്ടായിരത്തി ഏഴിൽ സർക്കാരുമായി ഉണ്ടാക്കിയ കരാർ പ്രകാരം കുഞ്ഞാൻ സാറും ഇവിടെ പറഞ്ഞു ടീകോം വ്യവസ്ഥകൾ ലംഘിച്ചാൽ അവരിൽ നിന്നാണ് സർക്കാർ നടത്തിയ മുതൽ മുടക്കും നഷ്ടപരിഹാരവും ഈടാക്കേണ്ടത് എന്നിരിക്കെ പദ്ധതിയിൽ വീഴ്ച വരുത്തിയ ടീകോമിന് സർക്കാർ അങ്ങോട് പണം നൽകുന്നത് എന്ത് താൽപര്യത്തിന് പുറത്ത് ദേർവാസൻ എഗ്രിമെന്റ് ബിറ്റ്വീൻ ടീ കോം ആൻഡ് ഗവൺമെന്റ് ഓഫ് കേരള ഗവൺമെന്റ് വയലേറ്റ് ചെയ്താൽ ഗവൺമെന്റിന് ഉത്തരവാദിത്തം ടീ കോം വയലേറ്റ് ചെയ്താൽ ടീ കോമിന് ഉത്തരവാദിത്തം ടീകോം വയലേറ്റ് ചെയ്തു ഗവൺമെന്റ് പറഞ്ഞു അവർ പറഞ്ഞത് ഓരോ ഫേസിലും കൊടുക്കേണ്ട ജോലി ചെയ്തില്ല അവർ അപ്പൊ ഇത് അവസാനിപ്പിക്കുക അപ്പൊ അവരുടെ കയ്യിൽ നിന്ന് നഷ്ടപരിഹാരം ഈടാക്കണം ഈ സർക്കാർ ഈ സർക്കാർ എന്താണ് ചെയ്തത് സാർ ഈ സർക്കാർ അവർക്ക് നഷ്ടപരിഹാരം കൊടുത്ത് അവര് കണ്ടീഷൻസ് വയലേറ്റ് ചെയ്തെ വിടുന്നു എന്തൊക്കെയാണ് നടക്കുക ണമാണ് ഈ പാവപ്പെട്ടവന്റെ സാധാരണക്കാരന്റെ പണമെടുത്തല്ലേ കമന്നു വീണാൽ കാൽപ്പണവുമായി പൊങ്ങുന്ന കൊള്ളക്കാരുടെ സർക്കാരായി നിങ്ങൾ മാറി എന്തൊരു അഴിമതിയാണ് എന്തൊരു കെടുകാരിസ്ഥതയാണ് സാമ്പത്തികമായി നിങ്ങൾ തകർത്തി തരിപ്പണമാക്കി സാർ ഞാൻ ഈ സർക്കാരിൻ്റെ നടപടികളെ പകുതി കാര്യം പോലും പറയാൻ പറ്റിയില്ല സമയപരിമിതി ഞാൻ മനസ്സിലാക്കുന്നു ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു ഈ നയപ്രഖ്യാപന പ്രസംഗത്തിന്